ഏ
ബൊഞ്ചോർ എന്നാണ്.
ആ അപ്പം ഹലോ ഗൈസ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗൈസ്,
ഞങ്ങള് ഇന്ന് ലേറ്റ് ആയിപ്പോയി. പനിയും അസുഖമൊക്കെ കാരണം കിടപ്പിലായി. ഹോളിഡേ വന്നിട്ട് പനിയിലാണിപ്പോ,
അട്ടം അട്ടം കിടപ്പായിരുന്നു. അയ്യോ പനിന്ന് പറഞ്ഞ എൻ്റെ പൊന്നെ ഉറങ്ങിയിട്ട് രാത്രി.
ഒട്ടും വയ്യാതിരിക്കുകയാണ്. പിന്നെ എവിടെയെങ്കിലും പോകണോന്ന് ഓർത്ത് ഉച്ചയായപ്പോഴത്തേക്ക് ഇറങ്ങി വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് കയറിയിരിക്കുന്നത്. അപ്പം
അപ്പം ഇന്ന് നമ്മൾ മെയിനായിട്ട്
പാരീസിൽ വന്നിട്ട് ഇവിടുത്തെ ക്രോസാൻഡ് കഴിക്കാതെ പോകാൻ പറ്റിയില്ല.
മെയിൻ ക്രൊസാൻഡും ഇവിടുത്തെ മെയിൻ ഐറ്റംസ് ഒക്കെ കഴിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ മെയിൻ പരിപാടി. സ്ഥലങ്ങളൊന്നും അധികം കാണാനുള്ള ശേഷിയില്ല, തീർത്തും വയ്യ, സന്തോഷം.
അതെ, ഈഫിൽ ടവർ കണ്ട് അത് തന്നെ വലിയ സന്തോഷം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം, അടിച്ചു പൊളിക്കാം. പാരീസിലെ സെൻട്രൽ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. നൈസ് റെസ്റ്റോറൻ്റ് ആണ് ഗൈസ്. അവിടെ പോകുന്നവർ മസ്റ്റായിട്ട് അവിടെ പോവുക, അടിപൊളി ഫുഡാണ്.
എലി എങ്ങനെയുണ്ട്? പറ. എനിക്ക് ക്യാപ്പിച്ചിനോ വേണോ? ഇത് കൊള്ളാലോ, ഇപ്പൊ കൊറേ സാധനങ്ങളുണ്ടല്ലോ.
കുറേ ഐറ്റംസ് ഉണ്ട്, ഇനിയും വരാനുണ്ട് എന്തൊക്കെയോ. ഫ്രഞ്ച് കുസിനാണല്ലോ മെയിൻ. അപ്പോൾ ഇതൊക്കെ കഴിക്കട്ടെ. യാ എന്താണ് എന്നാ കൊസാൻ ക്രൊസാൻ യാ.
യാ യാ ക്രോസാൻഡ്.
അപ്പോൾ നമ്മൾ ക്രൊസാൻ്റെ അകത്ത് ചീസും ഹാമൊക്കെ വെച്ചതാണ് നമ്മളിപ്പോൾ ആദ്യം ട്രൈ ചെയ്യാൻ പോണത്. ഉം. ഉം. അടിപൊളി കിട്ടുന്ന സാധനം ഗൈസ്. ഒരു പീസ് കഴിച്ചോ. ഉം. ഓ പനിയൊക്കെ പോയി,
ഒരു ക്രൊസാൻഡ് കഴിച്ചപ്പോ പനിയൊക്കെ പോയി.
പനിയൊക്കെ പോയി. ഇനി രണ്ടു മൂന്ന് സാധനം വരാനുണ്ട്.
തന്നെ അമ്മു സീസർ സലാഡോ?
ഇപ്പം നമ്മൾ അടുത്ത സീസർ സലാഡ് ട്രൈ ചെയ്യാൻ പോവാണ്. അങ്ങനെ എടുത്തിട്ട് അടിപൊളി ഫ്രഷാ, ഭയങ്കര ഫ്രഷാ. ഓ ഒന്നും പറയാനില്ല ഗൈസ്, ഫസ്റ്റ് ട്രൈ.
എവിടാ തുടങ്ങുന്നത്?
ഞാൻ കഴിച്ചു, കടിയാൻ കടിച്ചേ.
മമ്മ ഇത് വേണോ?
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനമാ.
ഹലോ ഗായ്സ്, എല്ലാരും എന്നാ പറയുന്നു?
ഗൈസ്, ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഇന്നലെ എങ്ങും പോയില്ല, വീട്ടിൽ പോയി കിടന്നുറങ്ങി.
ആ വീഡിയോ കണ്ട് തുടക്കം കണ്ടില്ല, അതുപോലെ കിടന്നേ ഉള്ളൂ.
ഞങ്ങൾ പിന്നെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് പിന്നെ പിള്ളേരെ കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ഞങ്ങൾ വീട്ടിൽ പോയി കിടന്നുറങ്ങി. എല്ലാവരും നന്നായിട്ട് റെസ്റ്റ് എടുത്തു.
റെസ്റ്റ് എടുത്ത് പനി പനിയൊക്കെ ഇച്ചിരി കുറവുണ്ട്.
പിന്നെ
അപ്പോൾ നമ്മൾ ഇന്ന് പാരീസിൽ നിന്ന് യാത്രയായാണ്. നമ്മൾ ഇവിടുന്ന് ജർമ്മനിക്ക് പോവാണ്, കൊളോണിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ചേട്ടായുണ്ട്, പിന്നെ അവിടെ തന്നെ നമ്മുടെ വേറെ ചേച്ചിയുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രെയിനാണ് പോകുന്നത്, അപ്പം യൂറോ സ്റ്റാറിൽ.
യൂറോ സ്റ്റാറിൽ
അപ്പം അതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഗൈസ് എന്താ അറിയാ പരിപാടി, നമ്മൾ യൂറോ സ്റ്റാറിൽ കയറാൻ പോവുകയാണ്.
ഞങ്ങള് ട്രെയിനെ കയറാൻ പോവുകയാണ് യൂറോ സ്റ്റാറിൽ.
നല്ല തിരക്കുണ്ട്, ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്.
അപ്പൊ ദേ ഞങ്ങള് യൂറോ സ്റ്റാറിൽ കയറിയിരിക്കുകയാണ്.
ഫ്ലൈറ്റിനേക്കാളും എന്തുകൊണ്ടും ഭേദമല്ലേ, സുഖമുള്ള സീറ്റ്, കംഫർട്ട്.
നല്ല സുഖം, നല്ല അതായത് സീറ്റൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നമ്മളെടുത്ത ടിക്കറ്റിന് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ യൂറോ സ്റ്റാറിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ മറ്റൊരു രാജ്യത്തേക്ക് ഫ്ലൈറ്റിന് വരാൻ നമ്മൾ ഇപ്രാവശ്യം വെറൈറ്റിക്ക് ട്രെയിൻ പിടിച്ചതാണ്. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ കൊളോണിലെത്തും. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള പ്രത്യേക പരിപാടി എന്ന് പറഞ്ഞാൽ ആരാണോ ഉള്ളതെന്ന് ചോദിച്ചാൽ പപ്പാടെ ചേച്ചിയുടെ മോനും പപ്പാടെ ചേട്ടൻ്റെ മോളും അവിടെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഫാമിലിയായിട്ട് ജർമ്മനി സെറ്റിൽഡാണ്. അപ്പോൾ എന്തായാലും ഷെങ്കൻ വിസ എടുത്താണല്ലോ, അവരെ പോയി കാണുക. Thank you, thank you so much. അവരെ പോയി കാണുക, എൻജോയ് ചെയ്യുക, അതൊക്കെയാണ്. ഞാൻ പിന്നെ ചേട്ടൻ്റെ അടുത്ത് പോയിട്ടുള്ളതാണ് ഓൾറെഡി. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല ബിയറിൻ്റെ ഫാക്ടറി ഉണ്ട്, നല്ല ഫ്രഷ് ബിയർ കിട്ടും നേരെ ഫ്രണ്ടിൽ തന്നെ. അവിടെ ചെല്ലുക, ബിയർ മേടിച്ച് കുടിക്കുക, ഇതൊക്കെയാണ് പ്ലാൻ. പക്ഷേ ആരോഗ്യം വളരെ മോശമാണ്. ചുമയുടെ ആ പിന്നെ ജർമ്മനിൻ്റെ മെയിൻ സാധനങ്ങൾ ഇതൊക്കെ കഴിക്കുക.
പിന്നെ ജർമ്മൻ ഹോട്ട് ഡോഗ്. എല്ലാരും വിചാരിക്കും നമ്മള് തിന്നാൻ വേണ്ടി നടക്കുന്നത്.
നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? തിന്നാൻ വേണ്ടിയല്ലേ കാശുണ്ടാക്കണത്. പട്ടിണി കിടന്നാലല്ലേ മരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെയാണ് ജർമ്മനി ചെന്നിട്ട് ജർമ്മനിലെ വിശേഷങ്ങൾ കാണിക്കാം. ഇപ്പൊ ആരോഗ്യം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പാരീസ് ഞങ്ങൾക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ മെയിൻ അജണ്ട
അതെ, പാരീസ് ഫുള്ള് ഞങ്ങള് പാരസിറ്റമോളിലും ഇബുപ്രൂഫിനിലായിരുന്നു.
പാരസെറ്റാമോൾ ഇബുപ്രൂഫിനും ചുമയുടെ മരുന്നും കൃഷ്ണതുളസി കഫ് സിറപ്പ് ഉണ്ടായിരുന്നു, അത് തീർന്ന്. അടുത്ത മരുന്ന് മേടിച്ച് അത് തീർന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കഥ. ഇനി ജർമ്മനി ചെന്നിട്ട് നമ്മൾ ഓണാവും, ഓണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷെ ഇപ്പൊ ഒരു കഞ്ഞി കിട്ടിയ സുഖം സ്ഥിതിയില്ലായിരിക്കും. അവിടെ ചെന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോണതാ.
അത് അവിടെ ചെന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോണ തന്നെ.
എന്നാ പറയണ എൻ്റെ കയ്യിൽ കൂടി. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഇതിനിടയ്ക്ക് എങ്ങനെയാവോ. ഇപ്പൊ നോക്കിയായിട്ടുണ്ട് ബോഡി. നീ അവിടെ പോന്ന് പറ.
ഏലിയാണ് ഇപ്പൊ വീഡിയോഗ്രാഫർ. ഇപ്പൊ ഏലിക്ക് വീഡിയോ എടുക്കണം. അപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ട് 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 ഏലിയാണ് പുതിയ വീഡിയോഗ്രാഫർ അല്ലേ ഏലി? എങ്ങനെയാ എടുക്കുന്നേ? ഉം കാണിച്ചു തരുവോ? കണ്ടു. ഉം എടുത്തു എടുത്തു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു.
കാണാൻ മേല. ഇത് വേണ്ട.
എലിയെല്ലാം എടുക്കോടി.
കുതിര എനിക്ക് കുതിര മതി.
കുതിര മതിയോ? കുതിര.
കുതിര മതി.
ഒട്ടിച്ചു വെച്ചേക്കണേ.
എരുമാത്ത.
ഇതാരാ അത്?
എരുമാത്തയാ.
എലിമാർത്തയാണോ അത്?
ആണ്.
ആനോ?
ഞാൻ ഞാൻ അമ്മയുടെ ഞാൻ അമ്മ അമ്മയുടെ മുഖത്ത് എന്റെ മോക്ക് ഊട്ടിച്ചാവോ?
പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. മുഖത്തുണ്ടല്ലോ.
എന്റെ മോക്ക്.
തുമ്മന് പോകാൻ കഴിച്ചോ? എലിയുടെ ലീലാവിലാസങ്ങൾ.
വേണം, സമയം പോണ്ടേ.
എന്റെ മോക്ക് ഊട്ടിച്ചാവോ?
കാണിച്ചു കേട്ടോ. എന്റെ മുഖം നിറച്ച് മേരി ഒട്ടിച്ചു വെച്ചേക്കുന്നതാണ്.
അമ്മക്ക് വേണോ?
അമ്മയ്ക്ക്.
അബു.
ചിരിക്കുവാണോ രണ്ടുപേരും? ഉം, ചിരിച്ച് ചിരിച്ച്.
ഇതിനകത്ത് അനിയനും പഠിച്ചു ചേച്ചി.
അതെ, രണ്ടുപേരും ക്യാമറ ഒക്കെ റെഡിയാ.
ക്യാമറ ഓണാക്കി.
പുള്ളിയുടെ പരിണാമം.
ഏത് പാട്ടാണ് പാടിയേ?
എന്നെ കണ്ടാ കണ്ടാ പിന്നെ പോവാമോ എന്നോ ഇത് പൂരാലോ കയ്യാറ ഈ കിളിമാത്തരോളും കയ്യാറ ഈ കിളിമാത്തരോളും കയ്യാറ ഈ കിളിമാത്തരോളും കയ്യാറ.
ഏ? മേരിയുടെ ഗാനമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. Next next song.
ഈ പുള്ളി ഇതുപോലെ നമ്മുടെ യോർക്ക്ഷയർ പോലെ പ്രകൃതി
ഇനി അച്ചോ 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 ദോ ഓ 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 യേ.
കഴിഞ്ഞോ? ഇനി വല്ലതും ഉണ്ടോ പാടാൻ?
അലോമത്തി.
ഉം.
അലോമോത്തനി നീ നീ പഞ്ഞാത്തിട്ട് മിണ്ടു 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 വത്തനെങ്ങട്ട് താനെ തേലരെ കപ്പൂവതല്ലേ.
ഉം.
തേച്ചോലെ
ഉം.
കണ്ണ് ചെല്ല്.
ഉം. ഉം. ഉം.
ഗൈസ്, നമ്മൾ കൊളോണിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ചേട്ടനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ചേട്ടൻ ഇപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാനൊരു രണ്ടായിരത്തി പതിനെട്ട് സമയത്തൂടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ചേട്ടനെ കാണുന്ന ഇപ്പോൾ ഒത്തിരി നാൾ കൂടിയാ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന് കണ്ടതാ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ കുറേ നാളത്തെ കഥകൾ പറയാനുണ്ട്. അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ബാക്കി പുറകെ കാണാം. ഇതാണ് കൊളോൺ റെയിൽവേ സ്റ്റേഷൻ. ഭയങ്കര വലിയൊരു സ്റ്റേഷനാണ്. അത്യാവശ്യം മുഴുപ്പുണ്ട്, അത്യാവശ്യം മുഴുപ്പുള്ള സ്റ്റേഷൻ.
ഏ അതെ അതെ.
പുറത്ത് മഴയാ.
ആ, നല്ല മഴ. എപ്പോ ഇറങ്ങണ്ടെന്നാ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു ആഫ്റ്റർ ലോങ് ടൈം. അഞ്ചെട്ട് വർഷങ്ങൾ, ആറ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയിരിക്കുന്നു വീണ്ടും. ഏ അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളുടെ ഡെന്ന ചേച്ചിനെ കണ്ടിരിക്കുന്നു. ഡെന്ന മോൾ. One two three.
Hello guys.
Hello guys, എല്ലാവരും എന്നൊക്കെ പറയുന്നു, സുഖമാണോ? അപ്പൊ അതേ നമ്മൾ ഇപ്പൊ ജർമ്മനിലുണ്ട്, കൊളോണിലുണ്ട്, നമ്മുടെ ചേട്ടൻ്റെ അടുത്താണ്. അപ്പൊ നമ്മൾ കൊളോൺ ചെറുതായിട്ടൊന്ന് കറങ്ങി തിരിച്ച് കാണാം എന്നൊരു പ്ലാനിട്ട് നമ്മൾ ഇറങ്ങിയേക്കുകയാണ്.
അതെ,
എഴുന്നേറ്റ് വന്നപ്പോൾ ലേറ്റായി. കണ്ട സന്തോഷത്തിൽ കുറച്ച് പരിപാടികളും കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടന്നപ്പോൾ ലേറ്റായി പോയി. അപ്പോൾ നമ്മൾ കൊളോൺ കാണാൻ പോകുന്നു. ഇവിടെ ഫേമസ് ആയിട്ടൊരു കത്തീഡ്രലുണ്ട്.
കത്തീഡ്രൽ അത് കാണാൻ പോവുകയാണ്.
പിന്നെ ഇവിടെ ഒരു ബിയർ ഫാക്ടറി ഉണ്ട് ചേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ. അതാണ് മെയിൻ. അവിടെ പോവുക, ബിയർ മേടിക്കുക, അടിക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ.
ഞങ്ങളുടെ ഇന്ന് ട്രാമയിലൊക്കെ കയറി പോവുകയാണ്.
വീടിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ട്രാമുണ്ട്.
വീടിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ ട്രാമുണ്ട്. അങ്ങനെ ട്രാമിൽ പൊയ്ക്കോണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ വീഡിയോ ആണെന്ന് ഓൾറെഡി കൃത്യമായിട്ട് വീഡിയോ ആണെന്ന് ഭാഷ അറിയാൻ പറ്റില്ല, വീഡിയോ ആണെന്ന് നിർത്തുന്ന
അതെ,
എവനോ തൊമ്മനോ?
ആ
ഏബല്
ഞങ്ങക്ക് പള്ളി പോവാ.
പള്ളി പോവാണോ?
ആ സ്ഥലം മതി.
ഓക്കെ,
എല്ലാരും.
എല്ലാരും ഉണ്ടല്ലേ? ആ
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുത്തെ ട്രാമിൽ കൂടെ കൊളോണിലോട്ട് സെന്ററിലോട്ട് നമ്മൾ യാത്രയാകുകയാണ്. ചേട്ടായി താമസിക്കുന്നത് സിറ്റിയിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാറിയാണ്. കുറച്ചും കൂടെ വില്ലേജ് ഏരിയ ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇവിടുത്തെ ഏറ്റവും യൂറോപ്പിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു കത്തീഡ്രൽ അല്ലേ, രണ്ടാമത്തെയോ വലിയൊരു കത്തീഡ്രൽ ഒന്നാണ് ഇത്.
അതെ അതെ. ഉം. ഏറ്റവും ഫേമസ് ലാർജസ്റ്റ് കത്തീഡ്രലാ.
അപ്പൊ നമ്മൾ അത് പോയി കാണുക എന്നാണ് നമ്മുടെ മെയിൻ അജണ്ട.
ഷിൽഡ
മമ്മൂട്ടി പറഞ്ഞ മറ്റേ ചങ്ങനാശ്ശേരിയിലെ ഫാമിലിയാണ് ഇവരൊക്കെ.
കടൽ കടന്ന്
ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ പണ്ട് ജർ അതാ പറഞ്ഞ, അതായത് പണ്ട് ജർമ്മനി എന്ന് പറഞ്ഞ ചങ്ങനാശ്ശേരിക്കാർ മാത്രമേ ഉള്ളൂ.
പക്ഷെ ബോണം പോട്ടപ്പൻ ജർമ്മനിയാ.
ചേച്ചിയൊക്കെ ജർമ്മനി ചങ്ങനാശ്ശേരി അല്ലേ? നിങ്ങളുടെ സ്ഥലത്തിന്റെ പേരാ ചേച്ചി? എന്നെ പ്ലാനാ പറഞ്ഞ ചേച്ചി, കേക്കട്ടെ ചേച്ചി. ഏ ചേച്ചിയുടെ സ്ഥലം ചങ്ങനാശ്ശേരിയുടെ സ്ഥലത്തിന്റെ പേരെന്നാ? ആ അതുരുത്തി. അതായത് മറ്റേ മമ്മൂട്ടി പറഞ്ഞ സെയിം സ്ഥലത്തുള്ള ആൾക്കാരാ ഇവരൊക്കെ. ചേട്ടാ പാലയാണ്, ചേട്ടാ ജർമ്മൻ, ചേട്ടാ പാലയാണ്. ചേച്ചിയൊക്കെ ജർമ്മനാണ്, ഒറിജിനൽ ജർമ്മൻ. ചേട്ടൻ ജർമ്മൻ. എനിക്ക് സെയിൽ മനസ്സിലായി, ജർമ്മൻ ഭാഷയിൽ സെയിൽ സെയിൽ തന്നെയാ അല്ലേ?
അതെ, അതൊക്കെ മനസ്സിലാവുന്നു.
അതെനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? എവിടെ ഷോപ്പിങ്ങിനാണ് നീ അത് മനസ്സിലാക്കുന്നുണ്ടോ കേട്ടോ റിയാമേ? നീ ഒരു കില്ലാടി തന്നെ. നീ ഉറങ്ങാതെ നീ കാഴ്ച കാണണോ?
കണ്ണു നോക്ക്.
അപ്പുറ അപ്പുറന്റെ മോൻ മൊത്തം അപ്പുറം മാന്തി പറിച്ചേക്കുക.
എലിമാർത്ത അറിഞ്ഞോണ്ട് ഇരുന്നോ?
ഗൈഡ് എ ബിയിൽ വന്നിട്ടുണ്ട്.
എന്നാടാ ഇത്?
Nougat Brezel.
ഏ എന്തോന്നാ
Nougat Brezel. Chocolate Brezel.
ഇത്? ഇവിടുത്തെ ജർമ്മൻ സ്വീറ്റ്സ് ആണോ ചേച്ചി?
അടിപൊളിയാ.
ആ,
നൈസാ.
എനിക്ക് വരുന്ന
എമ്മിയായി പഠിക്ക്.
എനിക്ക് ഉറക്കം വരണ്ടെന്ന് തോന്നുന്നു.
അത് കുഴപ്പ. അയ്യോ നൈസാ.
ഉം
ആ പേര് പറഞ്ഞ ആ ആ പറഞ്ഞ സ്വീറ്റ് നമ്മൾ കഴിക്കുകയാണ്.
അതെ, പേര് പറയാൻ മേല.
അടിപൊളിയാണ് ഗൈസ്. ആ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബറാണിത്.
അതാ അതാ സബ്സ്ക്രൈബറാ. ലക്ഷണ ചേച്ചി പറയുന്ന ഇവിടുത്തെ അടിപൊളി കടയാണ് ഇതെന്നാണ് പറയുന്നത്. നല്ല അടിപൊളി കളക്ഷനുള്ള കടയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, സിറ്റി കൂടെയുള്ള യാത്ര.
കിടിലൻ സ്ട്രീറ്റാ അല്ലേ?
അതെ, എല്ലാ ബ്രാൻഡും.
ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ സ്ട്രീറ്റാണെന്നാണ് ഇവർ പറയുന്നത്. ഷോപ്പിംഗ് ആണ് ഫുൾ. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ കടകളുണ്ട്. അത്യാവശ്യം ഓഫർ അവിടെ കിട്ടുന്നുണ്ട്.
ചീസ്. എലി ആരുടെ കയ്യാലാ പിടിച്ചേക്കണേ? നോയലിന്റെ കയ്യിലാണ് പിടിച്ചേക്കണേ.
ഓടി ഓടി വായോ, ഓടി ഓടി വായോ, ഓടി ഓടി വായോ.
Lay you down and see how
നല്ല വൈബുള്ള സ്ട്രീറ്റ് അല്ലേ? പള്ളി പള്ളിയുടെ അകത്ത് പോയി കണ്ടല്ലോ വരാം. ഇവിടെ പിന്നെ വന്നല്ലേ ഫേമസ് ആയ ഡോമോ ചർച്ച് കണ്ടില്ലേ മോശം, അതുകൊണ്ട് മാത്രമാണ് പോണേ.
പോകുന്ന വഴിക്ക് ഫ്രാങ്കിസ് ചുറോസ് പറഞ്ഞ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ പോയി ഒരു ചുറോസ് വാങ്ങാൻ പോവുകയാണ്. ഡിഫറെന്റ് ഫ്ലേവേഴ്സ് ഓഫ് ചുറോസ് ഉണ്ട് ഇവിടെ. തൊമ്മ എങ്ങനെയുണ്ട് ചുറോസ്? കഴിച്ചോ?
ആ അടിപൊളി ചോറാ.
ഏ
എന്നതാ അവിടെ കൊടുക്ക്.
അവിടെ വേറെ ഫ്ലേവർ ഒക്കെ ഉണ്ടായിരുന്നു, പിസ്താഷ്യൂ ഒക്കെ.
ആണോ?
ഭയങ്കര സ്വീറ്റ് ആയിരിക്കും നോക്കി എടുക്കാൻ.
നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ലക്ഷ്യമായ കത്തീഡ്രലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അറിയാമോ ഈ കത്തീഡ്രലിന്റെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു?
യൂറോപ്പിലെ ലാർജസ്റ്റ് കത്തീഡ്രലാണ്.
പിന്നെന്തൊക്കെ ഉള്ളേ
എത്ര അറുന്നൂറ് വർഷം കൊണ്ട് പണിതീർത്ത കത്തീഡ്രലാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും?
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചി പറഞ്ഞേ.
ഈ രണ്ടാം ലോക മഹായുദ്ധത്തിലെ അവർ ബോംബിട്ടിട്ട് ബാക്കിയെല്ലാം കൊളോൺ സിറ്റി മൊത്തം തകർന്നു പോയായിരുന്നു.
ആ ആ
ഇത് മാത്രം തകർന്നില്ല.
ഈ പള്ളി മാത്രം ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി ചരിത്ര മുഹൂർത്തങ്ങൾ സാക്ഷാത്കരിച്ച പള്ളിയാണ് ഗൈസ് ഇത്. എന്റെ പൊന്നെ, ഇത് മുട്ടറാണോ ഗൈസ്? ഇങ്ങനെ കിടക്കുകയാണ് ഈ പള്ളി. പള്ളിയല്ല ഇത് കത്തീഡ്രലോ ഡോമോ ചർച്ച് എന്നൊക്കെയാണ് ഇത് പറയപ്പെടുന്നത്. നമ്മൾ ഇവിടുന്നാണ് ഇന്നലെ വന്നിറങ്ങിയ, ഇതിന് ഈ കാണുന്ന സ്റ്റേഷനിൽ നമ്മൾ വന്നിറങ്ങിയത്. എൻ്റെ അമ്മേ, ഇതിന്റെ ഫുള്ള്
അല്ല, അറുന്നൂറ് വർഷം കൊണ്ട് പണിതെടുത്താന്ന് പറയണേ.
ഇത് ഭയങ്കര മുഴുത്ത പള്ളിയാണ്. നമുക്കിതിനെ കുറിച്ച് ഒന്നും പറയാനില്ല അല്ലേ? എന്നാ കൂട്ടം പള്ളിയാ,
ചേച്ചിക്കറിയാം, ജർമ്മൻകാർക്കറിയാം വിവരങ്ങളൊക്കെ.
എന്ത് മുഴുത്ത മുഴുത്ത പള്ളിയാണ് ഗൈസ്. ഇതിന്റെ സൈസ് എങ്ങനെ വിവരിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയാൻ മേല. അപ്പൊ ഗൈസ്, നമ്മൾ നിൽക്കുന്നത് യൂറോപ്പിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയ കത്തീഡ്രലിന് മുമ്പിലാണ്. ജർമ്മനി കൊളോണിലുള്ള ഈ കത്തീ ഡോമോ ചർച്ച് എന്നറിയപ്പെടുന്ന ഈ കത്തീഡ്രലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അടിപൊളിയാണ്.
ഇതിന്റെ പൊക്കത്തിൽ കേറാന്നാ പറഞ്ഞത്.
ഇവിടെ വരുമ്പോ മസ്റ്റ് വിസിറ്റ് ആണ്.
ഇതിന്റെ പൊക്കത്തിൽ കേറാം.
ഇത് നമുക്ക് കയറാല്ലേ? നമുക്ക് ഇനി അകത്തോട്ട് പോവാം.
തിരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങി. കത്തീഡ്രൽ ചർച്ച് ഉണ്ട്. കത്തീഡ്രൽ ചർച്ച്
വലിയ ചർച്ച്, ഇഷ്ടം പോലെ ആർട്ട് വർക്കുള്ള ചർച്ച്.
ആർട്ട് വർക്കുള്ള ചർച്ച്. അവിടെ നമ്മൾ തിരിച്ചു പോവുകയാണ്.
അതിന്റെ പൊക്കത്തിൽ കയറായിരുന്നു, പക്ഷെ ഭയങ്കര വലിയ സ്റ്റെപ്പാ.
സ്റ്റെപ്പാണ്.
വരത്തില്ല.
അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം നമ്മൾ കങ്കാരുവിൻ്റെ ഇറച്ചി കഴിക്കാൻ പോകണേ.
ഇറച്ചി കഴിക്കാൻ പോകും. ഞാൻ ആദ്യമായിട്ടാണ് ഇറച്ചി കഴിക്കുന്നത്.
ഓസ്ട്രേലിയയിൽ പോയില്ലെങ്കിലും ജർമ്മനിയിൽ കങ്കാരു കിട്ടുന്ന കങ്കരു കങ്കരു കഴിക്കാൻ പോണേ ഞങ്ങൾ.
കഴിച്ചിട്ടേ ഉള്ളൂ കാര്യം.
ഇതിന് ലൈറ്റ് ഉണ്ടോ? ഈ ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട് പല കളറ്. എന്തായാലും ജർമ്മനിയിൽ കൊളോണിയ വരുന്നവർ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കണം.
ക്രിസ്മസിന്റെ ലൈറ്റ് ഓഫ്.
ഈ സ്ട്രീറ്റിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റാണ്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി.
മറ്റേ കത്തീഡ്രൽ അടുത്തുള്ള സ്ട്രീറ്റ്.
കത്തീഡ്രൽ അടുത്തുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റ്. ഷോപ്പിങ്ങിന് റെസ്റ്റോറൻറ്റിന് എല്ലാം ഇവിടെ വന്നാൽ അടിപൊളിയാണ്. കിടിലം. ജെല്ലിമുട്ടായി മേടിക്കാൻ വന്നാണോ അതോ ലോലിപോപ്പോ?
എന്നാ മേടിച്ചേ?
എന്നാ മേടിച്ചേ?
ലോലിപോപ്പ്.
ലോലിപോപ്പ്.
വഴിയെ തന്നെ പോയാ പോരായിരുന്നു ചേട്ടായി. ചേട്ടായി ഏതോ പുതിയ വഴി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ഒരാളും ഇല്ലാത്ത ഏതോ വഴി കൂടെ ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വീട്ടിലോട്ട് പോകാൻ തിരിച്ച് വഴി അറിയത്തില്ല.
Die
ഇതെന്നതാടാ ഇത്? ഇതെന്നതാ?
Lebkuchenhäuser.
ആ,
Lebkuchenhäuser.
എന്താന്ന് എനിക്കറിയില്ല ഗൈസ്. ഇവൻ പറയുന്നത് എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ കമോൺ എലി. ജർമ്മനി വന്നു. ഇവിടുത്തെ ഫെയിം സാധനമായ രണ്ട് സാധനങ്ങൾ നമ്മൾ മേടിക്കുകയാണ്. ഇതിന്റെ പേരെന്നാ കഴിച്ച്?
Bratwurst und Currywurst.
അത് തന്നെ, അതാണ് സാധനം. എലി,
ഇപ്പോ
ഇതാണ് നമ്മൾ രാവിലെ പറഞ്ഞ ആ ബിയറും കങ്കരുവിന്റെ ഇറച്ചി കിട്ടുന്ന കട.
ഓക്കെ.
ഒരു ബിയർ ഫാക്ടറിയാണ്, ആണ് അതിന്റെ പേര്. നല്ല ഫേമസ് ആയിട്ടൊരു ബിയർ ഫാക്ടറിയാണത്. പിന്നെ ഇവിടെ കങ്കാരുവിന്റെ ഇറച്ചിയും കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത് മേടിക്കാം.
Das ist ja ein Glas.
ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റമായ ഇവരുടെ ഓൺ പ്രോഡക്റ്റായ ബിയറാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് എങ്ങനെ ട്രൈ ചെയ്യാം. പിന്നെ കങ്കാരുവിന്റെ ഇറച്ചി, കങ്ക്രൂസ്. ഓസ്ട്രേലിയ പോകാൻ വേണ്ടി അത് കഴിക്കാൻ. ഇനിയിപ്പോൾ ഇവിടെ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഓസ്ട്രേലിയ പയ്യാലും പോകാമെന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന് ബിയർ വന്നപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചടിച്ചാൽ കിടിലം ബിയറാണ്. ഇതേ നമ്മൾ വന്നപ്പോൾ ബിയർ അടിച്ച് കിടിലം ബിയറാണ്. ഏ കങ്കാരുവിൻ്റെ കങ്കുറിൻ്റെ ഇറച്ചി നമ്മൾ ട്രൈ ചെയ്യാൻ പോവുകയാണ്.
അമ്മ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യം കഴിക്കണേ. നല്ല സ്റ്റേക്ക് ചെയ്തേക്കണ ഇറച്ചി,
കങ്കുരു ഇറച്ചി.
കങ്കുരു ഇറച്ചി. അത് കങ്കുരാന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
എന്താ എന്നാത്തിന്റെ ടേസ്റ്റാ തോന്നുന്നത്?
ഒരു ബീഫ് ഒക്കെ ഒരു എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണം.
ആ സോസ്
ബീഫ് സ്റ്റേക്ക് ആയിട്ടാ എനിക്ക് തോന്നണം.
ആണോ?
അല്ല, ആ സോസ് കൂടെ മേടിച്ചാ
കുറച്ച് ഹാർഡാ,
ഉം.
ചൂയാ സംഭവം.
സോസ് മുക്കി കഴിച്ചു നോക്കിനെ.
തണുപ്പ് പോയില്ലേ? അതുകൊണ്ട്.
നമുക്ക് സോസ് പോയി കഴിക്കാം.
പൊട്ടിട്ട് എടുക്കടാ.
ഫുൾ കോഴ്സായിട്ട് കഴിക്കാം. പൊട്ടറ്റോ, കങ്കാന്റെ ഇറച്ചി, സോസ്.
സോസ്.
സോസ് നോക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ട്.
ഉം.
സംഭവം അടിപൊളിയാണ്. കങ്കാന്റെ ഇറച്ചി എല്ലാവരും കഴിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. നാളെ അടുത്ത വീഡിയോ വരാം.
ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു? അപ്പൊ നമ്മൾ ജർമ്മനിയിലെ ഇന്ന് ഡേ ടു നമ്മള് അതെ, പക്ഷെ ഡേ ടു കൂട്ടിയാൽ മതി.
ഡേ ടു ഡേ ത്രീ ആണ് ശരിക്കും പറഞ്ഞ.
നമ്മള് ഇവിടുന്ന് ലിങ്കൺ കൊളോണിന്ന് ലിങ്കൺ എന്ന പറഞ്ഞ സ്ഥലത്തോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു to our drive ഉണ്ട്.
ടു our
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാരഥി ഞങ്ങളെ നയിക്കുന്നത് ഞങ്ങളുടെ സ്വ- പ്ര- സ്വന്തം ഡ്രൈവറായ രഞ്ജു ചേട്ടയാണ്. അപ്പോൾ നമ്മൾ വേറെ ചേ നമ്മുടെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളുമാണ്. അപ്പോൾ വീഡിയോ കാണുക ഗായ്സ്.
പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എലിക്കുട്ടി ഉറങ്ങുന്നു. അബ്രു ഓൺ ആയിട്ടിരിക്കുകയാണ് ഇവിടെ.
I subscribe.
ഏ?
നമ്മുടെ ഭാഷ അറിയാൻ മേലെങ്കിലും വീഡിയോ കാണുന്ന
ജ- ജർമ്മനി പറ, ജർമ്മനി പറ.
Abonnieren. Abonnieren.
ആ ഞങ്ങളുടെ ഭാ- ഭാഷ അറിയാൻ മേലെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന ഒരേ ഒരു വ്യക്തിയാണ് ജർമ്മനിയിൽ.
അതെ, ഓരോ ഒരു വ്യക്തിയാണ്. എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല, പക്ഷെ എന്നാലും അവൻ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്നാണ് പറയുന്നത്.
അറിയാമേ,
അപ്പൊ നമ്മളിതേ ഇവിടെ ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
അതെ, വന്നപ്പോ തന്നെ നല്ല മാനിറച്ചി, കപ്പ ആ പൊക്കി കാണിക്ക്, കപ്പ ഇറച്ചി, പിന്നെ അപ്പത്തിന്റെ മാവാണത് നാളെ തന്നെ.
മാനിറച്ചി, കപ്പയിറച്ചി, അത് നാളത്തെ.
ഓ ഓ ഞങ്ങളുടെ സൂപ്പർ കുക്ക് എത്തിയിരിക്കുന്നത് നാണം തന്നെ. ഏ ഓ
നല്ല ഹോം മെയ്ഡ് തിരാമിച്ചു വിവിധ ചേച്ചിയുടെ വക. ഏ, ഓ എന്നെ എടുക്കരുത് കേട്ടോ, വീഡിയോയിൽ എടുത്തത്.
അളിയനാണ് ഉണ്ടാക്കിയത് ശരിക്കും പറഞ്ഞ.
ആരാ ഉണ്ടാക്കിയത്? ഏ
ആ അളിയാണ്, അളിയൻ. അതെ, ഇതാണ് മെയിൻ ഷെഫ് അളിയൻ.
ഇത് തനി ഇറ്റാലിയൻ തിരാമിസു ആണോ? ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇറ്റാലിയൻ ടേസ്റ്റ് കിട്ടുമോ ചേച്ചീന്? ഉണ്ടോ ചേച്ചി?
നീ ഇല്ലെങ്കിൽ നമ്മൾ ഇറ്റലി പോയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലിങ്കളിടാനാ പറഞ്ഞ, ലിങ്കളില്.
ഇറ്റാലിയൻ തിരാമിസു ടേസ്റ്റ് ഉണ്ടോ? ഏ അതെ, ഇറ്റലി പോയിട്ട് തിരാമിസു ഇഷ്ടപ്പെടാത്തവർ വിവിധ ചേച്ചിയുടെ വീട്ടിൽ വരിക, ആ ചേച്ചി ഉണ്ടാക്കി തരുന്നതായിരിക്കും എല്ലാവർക്കും.
ഗുഡ് മോർണിംഗ് ഗൈസ്. ഞങ്ങൾ ഇന്നലെ വന്നു, വർത്തമാനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന്. രാവിലെ എഴുന്നേറ്റ് നല്ല നൈസ് തണുപ്പുള്ള വെതറാണ്, എന്നാൽ വെയിലും ഉണ്ട്. ഇത് കറക്റ്റ് ജർമ്മൻ വില്ലേജാണ്, നമ്മളെ മമ്മൂട്ടി പറയുന്ന അതേ വില്ലേജ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അളിയനോടും ചേച്ചിയോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കൊളോണിലോട്ട് തന്നെ പോവുകയാണ്. നാളെ രാവിലെ ഞങ്ങൾ യു കെക്ക് പോകുന്നു. ഈ പ്രാവശ്യത്തെ ട്രിപ്പ് പനിയും മൊത്തത്തിൽ എല്ലാവരും സിക്കായി പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും അത്ര വിചാരിച്ച പോലെ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇനിയും വരുന്നതാണ്, അടിച്ചു പൊളിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.